ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. നമ്മളിന്നൊരു സ്ഥലം വരെ പോവാട്ടോ. നമുക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളുടെ വീട്ടിൽ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ വിരുന്നിന് വിളിച്ചില്ലേ രണ്ട് നമ്മുടെ കസിൻസിനെ. നമ്മുടെ ബ്രദറിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മാസം ആവുന്നുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വിരുന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ അവന്റെ വൈഫിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരികയാണ് കേട്ടോ. അവരുടെ ഫാമിലിയിലുള്ള എല്ലാ ആൾക്കാരൊക്കെ കൂടി അവരുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മളെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഞാനും പിള്ളേരും ഉമ്മായും മാത്രമാണ് പോകണുള്ളൂ. ഹസ്ബൻഡ് വന്നില്ല. അപ്പോൾ ഞങ്ങൾ റെഡിയായി, മക്കളെല്ലാവരും റെഡിയായി, ഉമ്മായും ഞങ്ങളൊക്കെ റെഡിയായിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. 10:30 ആണ് കേട്ടോ ഇപ്പോൾ ടൈം. അപ്പോൾ ഞങ്ങൾ യൂബറിനാണ് പോണത്, കാറല്ല, യൂബർ ഓട്ടോയാണ്. എനിക്ക് കാറിന് പോണത് അത്ര ഇഷ്ടമല്ല. ഇക്കാടെ കൂടെ പോകുമ്പോൾ മാത്രമാണ് ഞാനങ്ങനെ കാറിന് പോകാറുള്ളൂ. അല്ലാത്തപ്പോൾ പരമാവധി ഞാൻ യൂബർ ഓട്ടോയാണ് വിളിക്കാറ്. അപ്പോൾ ഇത് നമ്മൾ മക്കളെ കൂടി ഇറങ്ങാണ്. വണ്ടി നമ്മുടെ ഈ വഴിയിലേക്ക് വരില്ല കേട്ടോ, കാരണം നമ്മുടെ ചെറിയ വഴിയാണ്. നമുക്കിവിടെ നമ്മുടെ വീടുകളിലേക്കുള്ള വണ്ടികളല്ലാതെ വേറെ പുറത്തുനിന്നുള്ള വണ്ടികളൊന്നും ഇങ്ങോട്ടേക്ക് വരാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വഴി, കാരണം അധികം വണ്ടികളൊന്നുമില്ല, മക്കൾക്കൊക്കെ ഫ്രീ ആയിട്ട് കളിക്കാനൊക്കെ പറ്റുന്നൊരു വഴി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഓട്ടോയൊക്കെ വന്നിട്ടുണ്ട്, നമ്മളപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. പിന്നെ കാണുന്നവർ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മുടെ ഫാമിലി അധികം അവിടെ നിന്ന് ആൾക്കാരും വന്നിട്ടില്ല. ഇപ്പം നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് ഒരു 12 മണിയാകുമ്പോഴാണ് വന്നതെന്ന് പറഞ്ഞത്. ഇപ്പം നമ്മുടെ ഇവിടുത്തുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ചെന്ന പാടെ തന്നെ ഞാൻ വെള്ളത്തിന്റെ കലത്തിലേക്കാണ് ആദ്യം തലയിട്ടത്. കാരണം നല്ല ചൂടായത് കാരണം ഭയങ്കര ദാഹമായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ഇതാ പിന്നെ അവിടെ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ബ്രദർ കേട്ടോ. ഇത് അവന്റെ കല്യാണത്തിന്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇതിന്റെ അടിയിൽ ഒന്ന് ആഡ് ചെയ്തേക്കാം, നിങ്ങളതെല്ലാവരും ഒന്ന് കണ്ടേക്കട്ടോ. നാത്തൂനും ഉമ്മായും പിന്നെ ചേട്ടത്തി ഞാനുമാണ് കേട്ടോ വീഡിയോയിൽ കാണണത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ അകത്ത് കയറ്റി അവർ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവർ എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു, കുറേ നേരമൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ എടുക്കാനായിട്ട് പോയിട്ടോ. നമ്മളുടെ മാമായാണ് ബിരിയാണിയുടെ ചെമ്പൊക്കെ പൊട്ടിക്കണത്. പിന്നെ ഞാൻ സൗണ്ട് കൊടുക്കുമ്പോൾ എന്റെ മോള് കൂടെ ഉണ്ട്, അതാണ് കേട്ടോ ഇടയ്ക്കൊരു സൗണ്ട് കേൾക്കണത്. അപ്പോൾ വന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ മാമായാണ് ഫുഡൊക്കെ ബിരിയാണിയുടെ ചെമ്പൊക്കെ പൊട്ടിക്കണത്. പിന്നെ നമ്മൾ മക്കൾക്കൊക്കെ ആദ്യമേ തന്നെ കൊടുത്തു കേട്ടോ. കാരണം എല്ലാവരും അവർ വന്നപ്പോൾ വൈകി. പിന്നെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ നേരത്തെ വിശപ്പ് തുടങ്ങി, അവർ കരച്ചിലൊക്കെ ആയി. അങ്ങനെ അവർക്കൊക്കെ ആദ്യം കൊടുത്തു. പിന്നെ ഉമ്മായും അമ്മായിമാരും അങ്ങനെ എല്ലാവരും ആദ്യമേ ഇരുന്നു. നമ്മൾ കസിൻസൊക്കെ അവസാനം ഇരിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ വൈകിയാണ് ഇരുന്നത്. അപ്പോഴേക്കും ഒരു 2-2:30 മണിയായിട്ടുണ്ടായിരുന്നു. ആ ടൈമിലാണ് നമ്മൾ കഴിക്കാനിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ ദേ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കണ്ടപ്പോൾ ആദ്യം ഓടി ഓടി മാറിയായിരുന്നു. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഫെബി വീഡിയോ എടുക്കും, ഞങ്ങാനും വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിട്ടാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഫോണും കൊണ്ട് ഞാൻ ചെല്ലണ കാണുമ്പോൾ തന്നെ അവരൊക്കെ ഓടുമായിരുന്നു. അങ്ങനെ അവിടെയും കുറേ പേരെ കൊണ്ടൊക്കെ എന്റെ വീഡിയോ ഒക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് തന്നെ അറിയില്ലായിരുന്നു എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊന്നും. അപ്പോൾ അവരെ കൊണ്ടൊക്കെ അവർക്കൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ കേട്ടോ.
അപ്പോൾ നമ്മൾ രാവിലെ 10:30-ക്ക് പോയതാണ്. പിന്നെ അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് ഒരു 4:30 മണിയായപ്പോഴാണ് കേട്ടോ. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. കാരണം അവിടെ ഒത്തിരി അവരുടെ ഫാമിലിയിലുള്ള ആൾക്കാരും പിന്നെ ഇവിടുത്തെ ബ്രദറിന്റെ വീടിന്റെ അയൽവക്കത്തുള്ള ആൾക്കാർ അങ്ങനെ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ചുമൊക്കെ ഇരുന്ന് അങ്ങനെ ഒരുപാട് നേരം പോയി. നമ്മളുടെ ഒരു ദിവസം മൊത്തം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് അവന്റെ വൈഫിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവർ കുറേ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടെ ഷെയർ ഇടായിരുന്നു. കാരണം അതൊക്കെ ഓരോ അയൽവക്കത്തുള്ളവർക്കും പിന്നെ നമ്മുടെ കസിൻസിന് തന്നെ എല്ലാവർക്കും ഒക്കെ വീതിച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ തന്നെ അതൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പിന്നെ കസിൻസ് എല്ലാവരും കൂടി മുകളിലത്തെ റൂമിൽ ഫോണൊക്കെ നോക്കി. പിന്നെ അവരുടെ ആൽബം, കല്യാണത്തിന്റെ ആൽബം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ആയിട്ടാണ് കിട്ടിയിരുന്നത്, ആൽബമായിട്ടല്ല വീഡിയോ ആയിട്ടാണ് കിട്ടിയിരുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടി മുകളിൽ ഇരുന്ന് വീഡിയോ ഒക്കെ കാണുകയും അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ കുറേ ടൈമൊക്കെ പോയി. പിന്നെ മക്കളാകെ ടയേർഡായിരുന്നു. പിന്നെ അവരെയൊക്കെ കിടത്തി ഉറക്കി. ഇതൊക്കെയാണ് കേട്ടോ അവരവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന സ്വീറ്റ്സൊക്കെ. അപ്പോൾ ഇതൊക്കെ അവിടെ തന്നെയുള്ള ഫാമിലിയിലുള്ള എല്ലാവർക്കും തന്നെ അപ്പം തന്നെ ഷെയർ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 4:30 മണിയായപ്പോഴത്തേക്കും അവിടെ നിന്ന് പോന്നു. തിരിച്ചും യൂബറിന്റെ ഓട്ടോയ്ക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദേ നമ്മുടെ വഴിയിലെത്തി. ഇവിടെ വരെ വണ്ടി നിൽക്കുള്ളൂ. അത് നമ്മളുടെ വീടിന്റെ അങ്ങോട്ടേക്ക് കുറച്ച് നടന്നു പോകാനുണ്ട് കേട്ടോ. വെറും കൈയോടെ പോയി നമ്മൾ ദേ ഇപ്പം ഒരു കവറ് നിറയെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകണത്. നമുക്ക് മാത്രമല്ല ഇക്കാക്കും കൂടി, ഹസ്ബൻഡിന്റെ ഇക്കാക്കും കൂടി തന്നു വിട്ടിട്ടുണ്ടായി. അവരൊന്നും വന്നിട്ടുണ്ടായില്ല. അപ്പോൾ അവർക്കും കൂടി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമ്മളുടെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.